വിശന്ന വയറുമായി ജീവിച്ചിരുന്നു പാവപ്പെട്ടവർ. ഭക്ഷ്യധാന്യങ്ങൾ ഗോഡൗണുകളിൽ കിടന്ന് നശിച്ചു പോകുമായിരുന്നു. ഭാരതത്തിന്റെ മണ്ണിൽ മുൻപും സ്വർണം വിളഞ്ഞിരുന്നു. ചില കൊള്ളക്കാർ കാരണം പാവങ്ങൾ പട്ടിണി കിടന്ന് മരിക്കാറുണ്ടായിരുന്നു. കരുണയില്ലാത്ത സർക്കാരുകൾ കാരണം പാവങ്ങൾ അവരുടെ അവകാശങ്ങൾ ചോദിക്കാൻ ഭയപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ചോദിക്കാതെ തന്നെ അവകാശങ്ങൾ ലഭിക്കുന്നു. ഗോഡൗണുകളിൽ ഭക്ഷ്യധാന്യങ്ങൾ നശിച്ചു പോകുന്നില്ല. പാവപ്പെട്ടവർക്കായി തുറന്നു ഭക്ഷ്യധാന്യങ്ങളുടെ കലവറ. വിശന്നിരിക്കാൻ അനുവദിക്കില്ല മോദി സർക്കാർ.
सरकार के भंडार खोल दूंगा, लेकिन गरीब का चूल्हा बुझने नहीं दूंगा।
സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കുന്നു. ജനങ്ങൾ മോദിയെ നെഞ്ചോട് ചേർക്കുന്നു.